ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിന്റെ മൂന്ന് ലെജൻഡുകൾ ഒന്നിച്ച സിനിമയാണ് അമരം. 1991-ലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ ഭദ്രൻ സംവിധാനം ചെയ്ത് മെഗാസ്റ്റാർ മമ്മൂക്ക അച്ചൂട്ടി എന്ന് പറയുന്ന കഥാപാത്രത്തെ അവിസ്മരണീയമാക്കിയ, അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രമായിട്ട് പുള്ളി ജീവിച്ചു എന്ന് തന്നെ പറയും. നമുക്ക് സിനിമയെക്കുറിച്ചിട്ട് ഒന്നും പറയാനില്ല, കാരണം ആ കാലഘട്ടത്തിൽ യൂട്യൂബോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് റിവ്യൂസും കാര്യങ്ങളൊന്നും അന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം ഈ ഒരു സിനിമ കണ്ടിട്ട് എനിക്ക് അതിന്റെ റിവ്യൂ പറയാൻ കിട്ടിയെന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യം തന്നെ. കാരണം അന്ന് ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏതാണ്ട് ഒരു 10-13 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. തിയേറ്ററിൽ പോയി ഈ സിനിമ കണ്ടതായിട്ടുള്ള ഒരു ഓർമ്മയൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഈ സിനിമ തിയേറ്ററിൽ കാണാൻ പറ്റിയത് വലിയൊരു സന്തോഷമാണ്. കാരണം ആ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് അതൊരു മഹാഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുന്നു. ഈ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത് അണിയറ പ്രവർത്തകരോട് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. കാരണം ഇന്ന് റീ റിലീസ് സിനിമകൾ ഒരുപാട് വരുന്നുണ്ട്. അതൊന്നില്ലെങ്കിൽ കൊമേഴ്ഷ്യൽ വാല്യൂ ഉള്ള സിനിമകളായിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ആക്ഷൻ സിനിമകളായിരിക്കണം. ഇങ്ങനെയുള്ള സിനിമകൾ വന്നാൽ ഒരു പക്ഷേ ചിലപ്പോൾ തിയേറ്ററിലേക്ക് ആൾ എത്തിയേക്കാം. കാരണം പുതിയ സിനിമകൾ കാണാൻ തന്നെ തിയേറ്ററിലേക്ക് ആളെത്തുന്നില്ല. പക്ഷേ ഇത് നിങ്ങൾ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട, മസ്റ്റ് വാച്ച് ചെയ്യേണ്ട ഒരു സിനിമ തന്നെ. കാരണം ആ കാലഘട്ടം നമുക്കറിയാലോ, വലിയ ടെക്നോളജി ഒന്നും ഇല്ലാത്തൊരു സമയത്ത് കടലിന്റെ പശ്ചാത്തലത്തിൽ എടുത്തിട്ടുള്ള ഈ ഒരു സിനിമ, ചില കടലിലെ ചില രംഗങ്ങളൊക്കെ ഉണ്ട്, ഇതിനകത്ത് സ്രാവിനെ പിടിക്കുന്ന ചില സീനൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, ലെജൻഡാണ് നമ്മുടെ ഭദ്രൻ എന്ന് പറയുന്ന സംവിധായകൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ലോഹിദാസും കൂടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഹൃദയത്തെ പിടിച്ചുലയ്ക്കുന്ന തരത്തിലുള്ള ഒരുപാട് ഇമോഷണൽ രംഗങ്ങളിലൂടെയാണ് സിനിമ പോകുന്നത്. ഈ സിനിമയ്ക്കകത്ത് അച്ചൂട്ടി എന്ന് പറയുന്ന മമ്മൂക്കയുടെ ക്യാരക്ടർ, അദ്ദേഹം അതിനകത്ത് അഭിനയിക്കുകയല്ല, കാരണം അദ്ദേഹം അതിനകത്ത് ജീവിച്ചു എന്ന് വേണം പറയാൻ. കാരണം സിനിമയെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. അതോടൊപ്പം തന്നെ മത്സരിച്ച് അഭിനയിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളാണ്, ഒന്ന് നമ്മുടെ മുരളിച്ചേട്ടനും മറ്റൊന്ന് ashokan ഉം. അശോകന്റെ കരിയറിലെ ഏറ്റവും എന്താ പറയുക ബെസ്റ്റ് ക്യാരക്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനകത്ത് രാഘവൻ എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയാം. കാരണം പുള്ളി അറുമാദിച്ച് അഭിനയിച്ചു. മാധുവും KPC ലളിത, ചിത്രയുടെ ഒക്കെ പെർഫോമൻസ് ആണ് ഈ സിനിമയുടെ മെയിൻ ഒരു ഘടകം ഉള്ളത്. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ സിനിമോട്ടോഗ്രാഫി ചെയ്തിരിക്കുന്ന madhu അമ്പാട്ടാണ്. ഇതിന് മ്യൂസിക് കൊടുത്തിരിക്കുന്നത് ജോൺസൺ മാസ്റ്ററാണ്. രണ്ടുപേരും ഉണ്ടല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത് സത്യത്തിൽ അത്ഭുതപ്പെട്ടു പോകണം കേട്ടോ. ജോൺസൺ മാസ്റ്ററിന്റെ ആ ഇമോഷൻ രംഗങ്ങളിൽ വരുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ സിനിമയുടെ ഒരു ജീവൻ തന്നെയാണ്. അതിങ്ങനെ നമ്മളിങ്ങനെ അങ്ങ് കൊണ്ടുപോവുക. സത്യം ഈ സിനിമ കാണാൻ കയറുന്ന ഒരാളുടെയെങ്കിലും കണ്ണ് നനയാതെ നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം അതുപോലത്തെ പെർഫോമൻസ്, ഈ അച്ഛനും മകളുമായിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ, അതായത് മമ്മൂക്കായും മാധുവും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രിയൊക്കെ ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല കേട്ടോ. രണ്ടുപേരും അതിനകത്ത് ജീവിച്ച് തകർക്കാനാണ് അല്ലേ. കാരണം അത് തിയേറ്ററിൽ കണ്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ കിട്ടിയ ഭാഗ്യം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കാരണം മമ്മൂക്ക ഓരോ ഡയലോഗ് പറയുന്ന സമയത്ത് ഈ സങ്കടപ്പെടുന്ന ആ സമയത്തൊക്കെ ഉണ്ടല്ലോ, പുള്ളിയുടെ ആ തൊണ്ട ഇടറുന്ന ആ രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തുവാണ് ശരിക്കും ഇങ്ങനെ വിങ്ങിപ്പൊട്ടി നമ്മൾ ഇരുന്ന് പോകും കേട്ടോ. അത് പാട്ടുകളും ഈ അസ്ഥാനത്തുള്ള പാട്ടുകളൊന്നുമല്ല, അത് ആ കഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള പാട്ടുകൾ. അതിനകത്ത് വികാര നൗകയുമായെന്നുള്ള ആ ഒരു പാട്ട്, ആ വരുന്ന ആ ഒരു രംഗങ്ങളിൽ കാണിക്കുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, അവസാനം ആ മണ്ണിങ്ങനെ നെഞ്ചോടിങ്ങനെ ചേർത്ത് പിടിക്കുന്ന, ഒന്നും പറയാനില്ല മമ്മൂക്ക, ഗ്രേറ്റ് ഗ്രേറ്റ്. ഇതൊരിക്കൽ കൂടെ തിയേറ്ററിൽ കാണാൻ പറ്റിയത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണുക. കാരണം പ്രത്യേകിച്ച് മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ മമ്മൂക്കായുടെ ആരാധകർ അല്ലെങ്കിൽ മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ എക്കാലത്തെയും മലയാള സിനിമയുടെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ മുൻനിരയിൽ നിൽക്കുന്ന സിനിമയാണ് അമരം. പക്ഷേ ഇത് മസ്റ്റ് വാച്ചാണ്, തിയേറ്ററിൽ പോയി കാണണം. കാരണം ആ കാലഘട്ടത്തിൽ ആ ലോഹിദാസ് എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മക്കളും അതുപോലെ തന്നെ പാരൻസൊക്കെ ആയിട്ട് പോയിരുന്ന് കാണണം. കാരണം അത്രത്തോളം ഒരു അച്ഛൻ്റെയും മകളുടെയും സുഹൃത്തുക്കളുടെ ആണെങ്കിലും അല്ലെങ്കിൽ സൗഹൃദ വലയത്തിലുണ്ടാകുന്ന ആ സ്നേഹങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല കേട്ടോ, അത് ഭയങ്കരമായിട്ട് അത് എടുത്തു വെച്ചിട്ടുണ്ട്. പക്കാ ഫീൽ ഗുഡാണ് സിനിമ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ആ തിയേറ്ററിൽ ഇങ്ങനെ ഇരുന്ന് അതിനകത്ത് ഇങ്ങനെ രസിച്ചിരുന്നു പോയി. കാരണം അത്രയും സുന്ദരമായിട്ടാണ് ആ കഥ പറഞ്ഞിരിക്കുന്നതും ഡയറക്ഷൻ ചെയ്തിരിക്കുന്നതും അതിൻ്റെ ആ മ്യൂസിക് ആണെങ്കിലും അതിൻ്റെ സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും എല്ലാം ഒന്നിനൊന്നിനൊന്നിനും മികച്ചിരിക്കുന്നു. ഇനി ക്വാളിറ്റിയിലേക്ക് വരികയാണെങ്കിൽ 4K അറ്റ്മോസിലാണ് സിനിമ വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസ്റ്റ് വാച്ചാണ് തിയേറ്ററിൽ ഈ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു ഫീൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണുക. കാരണം അത് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. നമ്മൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.